ആശ്രാമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന കുറേ പൂച്ചെടികൾ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? നല്ല കിടിലം വെറൈറ്റി കുറേ പൂച്ചെടികളാണ് താണ്ട് രാവിലെ നമ്മളിപ്പോൾ കാണുന്നത്. ആണ്ടെ നല്ല പുതിയ ലോഡിൽ കൊണ്ടുവന്ന സി സി പ്ലാന്റിൻ്റെ dwarf variety, C C plant നല്ല തനി പച്ച വെറൈറ്റി welcome plant, അതേപോലെ തന്നെ ഇനി ഇരിക്കുന്ന ഫെനലോപ്സിസ്, അതേപോലെ തന്നെ ഇപ്പം വന്നേക്കുന്ന എന്താ പറയുക കുറച്ച് cactus variety, succulent variety plant ഇല്ലേ, അതിനകത്ത് നിന്ന് കുറച്ച് സക്കുലൻറ്റ് plant, അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് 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 നോക്കി വരുമ്പോൾ നല്ല ബ്ലാക്ക് സി സി, പച്ച സി സി plant അല്ലെങ്കിൽ welcome plant നമുക്ക് ഇൻഡോർ വയ്ക്കാൻ സൂപ്പർ സാധനം. അതേപോലെ തന്നെ നല്ല അടിപൊളി വെറൈറ്റി കുറേ നല്ല കിടുക്കാച്ചി കിണ്ണം കാച്ചി വെറൈറ്റി കിടിലോസ്കി plant, റോസാ ചെടികൾ, മെലസ്റ്റോമ plant. മെലസ്റ്റോമ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, പ്രത്യേകം പറയണല്ലോ. ദാ പോകുന്ന ഒരെണ്ണം നല്ല സുന്ദരമായ ഒരെണ്ണം ദാ ഒരാൾ കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ അതാണ്ടേ അടിപൊളി വെറൈറ്റി എന്താ ഇത് ബന്ദിച്ചെടി, ജമന്തിച്ചെടിയില്ലേ, പഴയ ജമന്തിച്ചെടികൾ നിറച്ച് ഫ്ലവറായിട്ടുള്ളത്. അതേപോലെ തന്നെ ചുമന്ന അഗസ്തി ചീരയുടെ കുറച്ച് plant നല്ല വിലയായി, എന്നാലും നല്ല ചുമപ്പ് പൂ കിട്ടുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയാവോ. അതേപോലെ തന്നെ കുറച്ച് കവർ rose, അതേപോലെ തന്നെ button rose, on root variety rose, അതേപോലെ അതുകൊണ്ട് തന്നെ ഗോൾഡൻ കാസ്കേഡ് വീണ്ടും പൂത്ത്, ആ ചെടി തന്നെ വീണ്ടും നിറച്ച് ഇതുകൊണ്ട് പൂത്തേക്ക് നോക്കി അതിൻ്റെ തൈകൾ. അതേപോലെ പിന്നെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കുറേ ബൊഗൈൻ വില്ല കുട്ടന്മാർ, അതേപോലെ പിന്നെ വെള്ള ബൊഗൈൻ വില്ല, മഞ്ഞ ബൊഗൈൻ വില്ല, കുറച്ച് ചെറിയ തൈയും കൊണ്ടുവന്നിട്ടുണ്ട്. പുതിയ ലോഡിൽ കുറച്ച് ചെറിയ തൈ വന്നിട്ടുണ്ട്. വെള്ള ബൊഗൈൻ വില്ല, നിക്കോഡിയ plant നിറച്ച് പൂത്തു നിൽക്കുന്ന നിക്കോഡിയ, ലോറ പെറ്റാല plant. പിന്നെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ സെറ്റാക്കി നല്ല അടിപൊളിയായിട്ട് വലിയ ചട്ടി rose വേണോ, വലിയ കവർ rose വേണോ, മുല്ല, പിച്ചി, പിച്ചകം, തെറ്റി, ഒരുപാട് സാധനങ്ങൾ ഒരുപാട് സാധനങ്ങൾ. ഈ കാണുന്ന മൊത്തം ഒരുമാതിരി ഷോപ്പിംഗ് മാള് പോലെ, ചെടിയുടെ ഷോപ്പിംഗ് മാള് പോലെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റുകൾ നേരിട്ട് കാണാനും വാങ്ങാനും നേരെ ആശ്രാമം മൈതാനത്ത് ദാ ഇതേപോലെ ചെടികളെടുത്ത് വെച്ചേക്കുന്നുണ്ട്. അതേപോലെ നല്ല ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി ഓർക്കിഡുകൾ, അതേപോലെ തന്നെ ജെറിബറ plant, ജെറിബറ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ജെറിബറ, അതേപോലെ തന്നെ ചെമ്പരത്തി വെറൈറ്റികൾ, പിച്ചിച്ചെടി, തെറ്റിച്ചെടി, അതേപോലെ തന്നെ അരളിച്ചെടികൾ, അതായത് ഫുൾ അരളിച്ചെടികൾ. ഇതോ ഒരു ബൊഗൈൻവില്ല ഒരു പാർട്ടി എടുത്ത് വെച്ചേക്കുന്നു. അങ്ങനെ ഒരുപാട് പ്ലാന്റുകൾ കാണാനും വാങ്ങാനുമായിട്ട് നേരെ ആശ്രാമത്തോട്ട് വിട്ടു. അതേപോലെ തന്നെ പരവൂര് പുറ്റിങ്ങൽ അമ്പലത്തിനടുത്ത് നമ്മൾ എക്സിബിഷൻ നടപ്പുണ്ട്. അവിടെയും കൂടെ ഒക്കെ വരുന്ന സമയത്ത് നേരിട്ട് കാണാൻ കേട്ടോ.